നോവിൻ തീരം PART 20. സംസാരിക്കാൻ ഒത്തിരിയുള്ള പോലെ വന്നയാൾ ഇരുന്നു. പുഞ്ചിരിക്കുന്ന മുഖത്ത് വേദനയുടെ മങ്ങൽ അയാളിൽ തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. ഇടറിയ സ്വരത്തിൽ തുടങ്ങിയ വാക്കുകൾ കണ്ണീരിന്റെ നനവിൽ പറഞ്ഞു അയാൾ എഴുന്നേറ്റപ്പോൾ ആഷിഫിന്റെ കൽബ് പിടഞ്ഞു. പുറത്ത് അപ്പോഴും മഴ നിർത്താതെ പെയ്യുന്നുണ്ടായിരുന്നു. തുള്ളി മുറിഞ്ഞു മഴ നിന്നപ്പോഴേക്കും നനയാതിരിക്കാൻ ഓടിയൊളിച്ചപ്പോൾ ആരും കാണാതെ സൂര്യൻ ഇരുട്ടിൽ മറഞ്ഞിരുന്നു. കറുത്ത രാത്രിയിൽ പെയ്തൊഴിഞ്ഞ മാനത്തിന് തെളിച്ചമുണ്ടായില്ല. ടെറസിന്റെ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിനെ ശേഖരിക്കാൻ വെച്ചിരിക്കുന്ന നിറഞ്ഞ ഡ്രമ്മിലേക്ക് നോക്കി അവൻ ഇരുന്നു. ഒറ്റയ്ക്കിരിക്കുന്ന മകന്റെ അരികിലായി ഉമ്മമാരും വന്നിരുന്നു. മോനു, അയാൾ പറഞ്ഞുപോയ കാര്യം ബോസിനെ വിളിച്ച് പറയണ്ടേ? നേരം പുലരട്ടെ ഉമ്മ. ഫോണിലൂടെ പറയുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് പറഞ്ഞതല്ലേ. എങ്കിലും മനസ്സിനൊരു വിഷമം. ഫാസിലിന്റെ പെങ്ങൾ എന്റെയും കൂടിയല്ലേ. അവൾക്ക് എന്തു വന്നാലും ഫാസിക്ക് ടെൻഷൻ ഉണ്ടാവും. അവന് ബുദ്ധിമുട്ടായാൽ എനിക്കും അങ്ങനെയായി. എന്ത് ചെയ്യണമെന്നറിയില്ല എനിക്ക്. അതൊന്നും ഓർത്തു മോനു ടെൻഷൻ ആവേണ്ട. റബ്ബിന്റെ തീരുമാനം പോലെ ഉണ്ടാവുമല്ല. സാബിറ മോനുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അവൾക്ക് നല്ലത് വരുത്തണേന്ന് പ്രാർത്ഥിച്ചു. നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു എല്ലാവരും കിടന്നു. മഴ പെയ്ത നനവിൽ പൊട്ടിമുളച്ച ഈയാമ്പാറ്റകൾ ആവതില്ലാത്ത ചിറകും ആയുസില്ലാത്ത കുഞ്ഞു മേനിയും കൊണ്ട് വെളിച്ചം തേടി വന്നു മരിച്ചു വീഴുന്നുണ്ട്. മരണസംഖ്യ കുറക്കാനെന്ന പോലെ വെളിച്ചം കെടുത്തി അവനും കിടന്നു. പലതും ചിന്തിച്ചു കിടന്നു. എപ്പോഴോ ഉറങ്ങി. ഈറൻ പ്രഭാതം നനഞ്ഞ മണ്ണിന്റെ കുളിരോടെ ഉണർന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞു ഒരിറ്റ് കട്ടനിൽ ചങ്ക് നനച്ചുകൊണ്ട് കുളിച്ചൊരുങ്ങി മുറ്റത്തേക്കിറങ്ങി അവൻ വണ്ടിയെടുത്തു. ഉമ്മയോട് സലാം ചൊല്ലി ബോസിന്റെ അടുത്തേക്ക് തിരിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ബോസിന്റെ അഭിപ്രായം എന്താണേലും അത് സ്വീകരിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പതിവില്ലാത്ത സമയത്ത് തന്നെ കണ്ടതിനാലാവണം ബോസിന്റെ മുഖത്ത് സംശയം നിറഞ്ഞൊരു നോട്ടം തെളിഞ്ഞു വന്നു. എന്നത്തെയും പോലെ പുഞ്ചയിൽ തന്നെ സലാം പറഞ്ഞവൻ കയറിയിരുന്നു. അകത്തേക്ക് നോക്കി ഭാര്യയെ വിളിച്ചു ഒരു ചായ കൂടി പറഞ്ഞു. ബോസ് അവനെ നോക്കി. എന്താ കാര്യം? ഈ സമയത്ത് ഇതെന്ത് പറ്റി എന്നും ചോദിച്ചു മറുപടിക്കായി കാതോർത്തു. ഇന്നലെ മഴയിൽ കയറി വന്ന ആളിന്റെ വിശേഷങ്ങൾ ഓരോന്നായി അവൻ പറഞ്ഞു തുടങ്ങി. ഫിദയെ കല്യാണം കഴിക്കാൻ പോകുന്ന അസ്കറും ഇന്നലെ വന്ന ആളുടെ മോൻ ആദിലും ഏറ്റവും അടുത്ത കൂട്ടുകാരാണ്. രണ്ടുപേരുടെയും സൗഹൃദം നാട്ടിലും വീട്ടിലും ഒരുപോലെ പാട്ടാണ്. നാട്ടിലെ ഒന്നിച്ചുള്ള പഠനം കഴിഞ്ഞു അസ്കർ ഗൾഫിലേക്ക് പറന്നപ്പോൾ ആദിൽ ഒറ്റക്കായിരുന്നു. പിന്നീട് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം അവനുള്ള വിസയും കൂടി വന്നു. ഇപ്പോൾ അത്യാവശ്യം പൈസയും നല്ല ജോലിയുമായി ഓരോ കമ്പനിയിൽ രണ്ടാളും വർക്ക് ചെയ്യുന്നു.
മക്കൾ നന്നാവാനും നല്ല ജോലി കിട്ടാനും എല്ലാ മാതാപിതാക്കളെയും പോലെ ഒത്തിരി പ്രാർത്ഥിച്ചവരും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചവരുമാണ് ഞങ്ങളും. എന്നാൽ അഹങ്കാരത്തിന്റെ ചോരത്തിളപ്പിൽ രണ്ടുപേരും സ്വയം മറന്നിരിക്കുന്നു. ഇപ്പോൾ ഉമ്മയെയും ബാപ്പയെയും അനുസരിക്കാനോ ഞങ്ങളോടൊന്നും മിണ്ടാനോ അവർക്ക് നേരമില്ല. 10 പൈസയുടെ ഉപകാരം വീട്ടിലേക്കില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ഇരു കൂട്ടരും. എന്തൊക്കെ ഉണ്ടായിട്ടെന്താ? പ്രസവിച്ചു വളർത്തിയ ഉമ്മയുടെ കണ്ണീരും ജന്മം കൊടുത്ത വാപ്പയുടെ ഹൃദയവേദനയും കിട്ടിയാൽ എല്ലാം തീർന്നില്ലേ? ഒന്ന് ഉപദേശം കൊടുക്കാനോ ആരുമില്ല. ഉപദേശം കേൾക്കാൻ അവരെ കിട്ടുകയുമില്ല. അയാളുടെ സംസാരത്തിൽ കണ്ണീരിന്റെ നനവ് പടർന്നിരുന്നു. എന്ത് പറയണമെന്നറിയാതെ ഞാൻ നിന്നു. ആളുടെ സങ്കടം പോലെ തന്നെ അവരുടെ കാര്യത്തിൽ എനിക്കും പേടി തോന്നി. ഞാൻ എന്താ വേണ്ടത്? എന്നെ അവരറിയില്ല, എനിക്കവരെയും. കെട്ടുന്ന പെൺകുട്ടികൾ നന്നായി കിട്ടിയാൽ അവരുടെ ഉപദേശം കൊണ്ട് നന്നാവട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കാം. ഞാൻ കൈമലർത്തി അയാളെ നോക്കി. വേണ്ട മോനെ, ഞാൻ ഇവിടെ വന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ്. ഞാൻ ഇവരുടെ കാര്യം വന്ന് പറഞ്ഞത് ഒരിക്കലും അവർ രണ്ടുപേരും പിന്നെ അസ്കറിന്റെ വീട്ടുകാരും അറിയരുത്. ഇതറിഞ്ഞാൽ മക്കൾ എൻ്റെ മേലെ കയറും. അവർക്ക് തോന്നിയത് എന്തും ചെയ്യാൻ മടിക്കൂല. പിന്നെ അസ്കറിന്റെ വീട്ടുകാർ എങ്ങനെയെങ്കിലും ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ അവൻ നന്നാകുമെന്ന പ്രതീക്ഷയിലാണ്. നേരായ ഒരു കല്യാണം എൻ്റെ ഈ വരവ് കൊണ്ട് മുടങ്ങിപ്പോയാൽ വീട്ടുകാർ തമ്മിലുള്ള ബന്ധം വരെ തകരും. അതുകൊണ്ട് ഒന്നും ആരും അറിയണ്ട. അസ്കറിന്റെ പെണ്ണിനും മഹർ വാങ്ങുന്നത് എന്താണെന്ന് പോലും പാവം അവന്റെ ഉമ്മാക്കറിയില്ല. കല്യാണത്തിന് ഇനി അധിക ദിവസമില്ലല്ലോ മോനെ. മഹർ വാങ്ങേണ്ടെന്നൊരു ചോദ്യം അവർ ചോദിച്ചപ്പോൾ എൻ്റെ പെണ്ണിന് ഞാൻ ഇഷ്ടമുള്ളത് വാങ്ങും, അതിപ്പോ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, കൊണ്ടുവരുമ്പോ കണ്ടാൽ മതി എന്നാണ് അവൻ മറുപടി പറഞ്ഞത്. പണമുണ്ടെങ്കിൽ ആരുടെയും സഹായം വേണ്ടെന്ന അവർക്ക്. ഇനിയിപ്പോ എൻ്റെ മോന്റെ സ്വഭാവം മറിച്ചല്ല. കൂടുതൽ പറയുന്നില്ല, ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അസ്കറിന്റെ കൂടെ നാട്ടിലേക്ക് വരാൻ ആദിലിന് പറ്റില്ല. ഒരാൾ അവിടെ വേണമെന്നത് കൊണ്ട് തന്നെ അസ്കർ കല്യാണം കഴിഞ്ഞ് പോയതിനു ശേഷമേ ആദിൽ വരൂ. അവൻ വരുമ്പോഴേക്കും അവന്റെ ഒരേ ഒരു പെങ്ങളുടെ, അതായത് എൻ്റെ മോൾ ആരിഫയുടെ ചെക്കനെയും കണ്ടുവെക്കണം. വന്നിട്ട് രണ്ടു പേരുടെയും കല്യാണം ഒന്നിച്ച് നടത്താനാണ് പ്ലാൻ. അവർക്കുള്ള ചെക്കനെ തേടി കുറച്ചായി ഞാൻ നടക്കുന്നു. അപ്പോഴാണ് ഫിദയുടെ എൻഗേജ്മെന്റിന് നിങ്ങളുടെ ബോസ് നിനക്ക് വേണ്ടി കല്യാണം അന്വേഷിക്കുന്നത് കണ്ടത്. നിന്റെ അവസ്ഥകളൊക്കെ കേട്ടപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഞാനും എൻ്റെ മോൾക്ക് വേണ്ടി അക്കാര്യത്തിലേക്ക് കടക്കാൻ ഒരുങ്ങിയില്ല. പിന്നെയാണ് പലരിൽ നിന്നുമായി നിന്നെപ്പറ്റി കൂടുതൽ അറിഞ്ഞത്. സ്വത്തും പണവും ബംഗ്ലാവും ജോലിയും ഒന്നുമല്ല, ഉമ്മാനെ ഇത്രമേൽ സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ് നീ എന്നറിഞ്ഞപ്പോൾ മുതൽ നിന്നെയൊന്ന് കാണാൻ എൻ്റെ മനസ്സ് കൊതിച്ചു.
കല്യാണം അന്വേഷിക്കുമ്പോൾ എൻ്റെ മോൾക്കും ഒരേ ഒരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ. ഉമ്മയെ പൊന്നുപോലെ നോക്കുന്ന ഒരാൾ വേണം. അവന് മാത്രമേ ഭാര്യയെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പറ്റൂ. അങ്ങനെ അവളുടെയും അവളുടെയും കൂടി ഇഷ്ടത്തോടെയാണ് ഞാൻ ഇവിടെ വന്നത്. നിങ്ങൾ വരണം, എൻ്റെ മോളെ കാണണം. ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. അവൾ അവളുടെ ഉമ്മയെ പോലെ തന്നെ സുന്ദരിയാണ്. വന്നിട്ട് ഉമ്മാക്കും മോനും ബോസിനും വേണ്ടപ്പെട്ടവർക്കും ഇഷ്ടമായാൽ നമുക്കത് ഉറപ്പിക്കണം. എൻ്റെ മോളുടെ ഭർത്താവ് അവൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്നത് കണ്ട് എൻ്റെ മോൻ നന്നാവുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ആഷിഫ് എന്നെ സഹായിക്കണം. ഇത്രയും പറഞ്ഞു അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ നമ്പർ തരാനും മറന്നിട്ടില്ല. അദ്ദേഹം പോയപ്പോൾ ആകെ മനസ്സിനൊരു പിടച്ചൽ, ഫിദയുടെ കാര്യത്തിലൊരു ടെൻഷൻ. പിന്നെ എൻ്റെ വിഷമങ്ങൾ അള്ളാഹു കേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. എനിക്ക് വേണ്ടി എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയതാണോ അയാളെ, അതോ ഇനിയും തീരാത്ത പരീക്ഷണമാണോ? ഒന്നും അറിയില്ല എനിക്ക്. ആഷിഫിന്റെ വർത്താനം ശ്രദ്ധയോടെ കേട്ടിരുന്ന ബോസിന്റെ മുഖം തെളിഞ്ഞു. കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ ആശ്വാസത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞു. ഹൃദയത്തിൽ നിന്നെടുത്ത അൽഹംദുലില്ലാ എന്ന വചനത്തിൽ കൈകൾ മേൽപോട്ടുയർത്തി അദ്ദേഹം തേടി. ഇനിയും ഒരു പരീക്ഷണം അവന്റെ ജീവിതത്തിൽ കൊടുക്കല്ല നാഥ. തേടി വന്നത് അവന്റെ ഭാഗ്യരേഖ ആവണേ. കൈകൾ കൊണ്ട് മുഖം തടവി അദ്ദേഹം എഴുന്നേറ്റു. ഇനി അധികം വൈകിക്കേണ്ട ആഷിഫ്, നമുക്ക് പോകാം. ഇന്ന് തന്നെ പോയി ആ കുട്ടിയെ കാണാം. കമ്പനിയിൽ പോയി അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ബോസും ആഷിഫും കൂടി ഇന്നലെ അയാൾ തന്ന നമ്പറിലേക്ക് വിളിച്ചു. മറുതലക്കൽ അയാൾ സലാം ചൊല്ലി ഫോൺ അറ്റൻഡ് ചെയ്തു. സലാം മടക്കി ബോസ് തന്നെ സംസാരിച്ചു. സ്വയം പരിചയപ്പെടുത്തിയ ശേഷം ആസിഫിനെയും കൂട്ടി വീട്ടിലേക്ക് വരാമെന്ന് ബോസ് പറഞ്ഞു. ഇപ്പോൾ വരണ്ട എന്നും മോള് ഉമ്മാന്റെ കൂടെ പുറത്ത് പോയതാണെന്നും വൈകുന്നേരം വന്ന് കാണാനും സ്നേഹത്തോടെ പറഞ്ഞു അയാൾ ഫോൺ വെച്ചു. അന്നത്തെ വൈകുന്നേരത്തെ കാത്ത് ബോസും ആഷിഫും ആദിയോടെ ഇരുന്നു. നീങ്ങാത്ത സമയം പോലെ എന്തെങ്കിലും തടസ്സം നേരിടുമോ എന്നുള്ള ഭയം രണ്ടുപേരിലും ഉണ്ടായിരുന്നു. രണ്ടാളുടെയും മനസ്സിൽ പല ചിന്തകളും കടന്നുപോയിക്കൊണ്ടിരുന്നു. അയാൾ പറഞ്ഞതൊക്കെ സത്യമായിരിക്കുമോ? അയാളുടെ മോൾക്ക് എന്തെങ്കിലും കുറവുള്ളതായിരിക്കുമോ? സ്വസ്ഥത കളയുന്ന ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് സമയം 5 മണിയിലെത്തി. ബിസ്മി ചൊല്ലി രണ്ടുപേരും അയാളുടെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. അയാളുടെ വീടിന് മുന്നിൽ വണ്ടി നിർത്തുമ്പോൾ ഇരുവരും പരസ്പരം മിണ്ടിയില്ല. ബോസ് മുന്നിലും ആഷിഫ് പിന്നിലുമായി ഇറങ്ങി വീട്ടിലേക്ക് നടന്നു. എന്തു വന്നാലും നേരിടാനുള്ള ഉറപ്പും ബോസ് കൂടെയുള്ള കരുത്തും ആഷിഫിനെ ധൈര്യവാനാക്കിയിരുന്നു. തങ്ങളെ കാത്ത് പുറത്ത് ആരുമില്ലെന്ന നീരസം സംശയമായി തോന്നിയെങ്കിലും ബിസ്മി ചൊല്ലി ആ വീടിന്റെ കോളിംഗ് ബെല്ലിൽ അവൻ വിരലമർത്തി.